ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
മുട്ടിക്കടവിന് സമീപം കാട്ടാന ഇറങ്ങി. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് ചുങ്കത്തറ പഞ്ചായത്തിലെ മുട്ടിക്കടവിൽ കാട്ടാന ഇറങ്ങിയത്.
അന്തർ സംസ്ഥാന പാതയായ സി എൻ ജി റോഡിലാണ് ഒറ്റാന ഇറങ്ങിയത്. രാത്രി പ്രദേശത്ത് ഭീതി പടർത്തുന്ന ആനയാണ് മുട്ടിക്കടവിലെത്തിയത്. നാട്ടുകാരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ബിജുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നിന്ന് വനം വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം എത്തി വൈകിട്ട് ഏഴരയോടെ കാട്ടാനയെ തുരത്തി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.